നമസ്കാരം. സെൻട്രൽ മാഗസിൻ്റെ പുതിയ ലക്കത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു രാജ്യത്തിൻ്റെ ഭൂമിശാസ്ത്രത്തിലും സമ്പദ് വ്യവസ്ഥയിലും സംസ്കാരത്തിലും കടലുകൾ വഹിക്കുന്ന പങ്ക് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഈ തീരസംരക്ഷണം സുപ്രധാനമായ ഒരു ഘടകമാണ് രാജ്യത്തിൻ്റെ നിലനിൽപ്പിൻ്റെ കാര്യത്തിൽ തന്നെ. തീര സംരക്ഷണ സേനയോടൊപ്പം കടൽ കാണാൻ പോയ കാഴ്ചയാണ് ഇന്നത്തെ സെൻട്രൽ മാഗസിനിൽ ആദ്യം. അതിവിസ്തൃതമായ ഇന്ത്യൻ സമുദ്രങ്ങളുടെ വിശാലമായ തീരപ്രദേശങ്ങൾ നിതാന്ത ജാഗ്രതയോടെ അതിന് കാവലായി തീരസംരക്ഷണ സേന. 1977 ഫെബ്രുവരി ആദ്യവാരമാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ രൂപീകരണത്തിന് തുടക്കം. 1960കളിലും 70കളിലും കടൽ മാർഗമുള്ള കള്ളക്കടത്ത് രാജ്യത്ത് വ്യാപകമായിരുന്നു. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ ഭീഷണിയായി. കസ്റ്റംസ്, ഫിഷറീസ് വകുപ്പ് പോലുള്ള ഏജൻസികൾക്ക് ഈ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെ ഫലപ്രദമായി നേരിടാനുള്ള ശേഷിയില്ലായിരുന്നു. അവിടേക്ക് തീരസംരക്ഷണം എന്ന സുപ്രധാന ദൗത്യവുമായി തീരസംരക്ഷണ സേന കടന്നുവന്നു. വയം രക്ഷാമഹ്, വി പ്രൊട്ടക്ട് അഥവാ ഞങ്ങൾ സംരക്ഷിക്കുന്നു എന്നത് ഈ സേനയുടെ ആപ്തവാക്യമായി. തീരസംരക്ഷണ സേനയുടെ ഉത്തരവാദിത്തങ്ങൾ ചെറുതായിരുന്നില്ല. സമുദ്ര നിയമങ്ങൾ നടപ്പാക്കുന്നതിനും സമുദ്രവിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനും മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സേന എപ്പോഴും മുൻനിരയിൽ നിന്നു. കടൽക്കൊള്ളക്കാരെ അമർച്ച ചെയ്യാനും മയക്കുമരുന്ന് കടത്ത് പ്രതിരോധിക്കാനും കടലിൽ അകപ്പെട്ടു പോയവരുടെ തിരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനും എന്തിനുമേതിനും കടലിൽ കൈത്താങ്ങായി തീരസംരക്ഷണ സേന ഇന്ന് നിലകൊള്ളുന്നു. ഇന്ന് പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലെ ശക്തമായ സേനയായി വളർന്ന സേനയുടെ കരുത്ത് വെളിവാക്കുന്ന കാഴ്ചകളാണ് കോസ്റ്റ് ഗാർഡ് സ്ഥാപക ദിനാഘോഷത്തിൻ്റെ ഭാഗമായി നടന്നത്. കൊച്ചി തീരത്ത് ഡേ അറ്റ് സീ പരിപാടിയിൽ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ മുഖ്യ അതിഥിയായിരുന്നു. ഗവർണർക്ക് കോസ്റ്റ് ഗാർഡ് കപ്പൽ ICGS സമർത്ഥിൽ ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് വരവേറ്റത്.
I felt that we are in the safe hands. We need not worry, we need not worry nor bother why we are cooling, keeping ourselves cool and calm. It is people like Raviji and his other friends that have been keeping watch on other people to keep us safe. I am very much thankful. Throughout the country, Coast Guard has been doing a wonderful job. 50 years have passed.
കേരളത്തിൻ്റെയും മാഹിയുടെയും ചുമതലയുള്ള കോസ്റ്റ് ഗാർഡ് ഡിസ്ട്രിക്ട് മേധാവി DIG N രവിയുടെ നേതൃത്വത്തിലാണ് ഗവർണറെ സ്വീകരിച്ചത്. തുടർന്ന് നടന്ന ഡേ അറ്റ് സീ പ്രകടനത്തിൽ കോസ്റ്റ് ഗാർഡ് കപ്പലുകളായ സമർത്ഥ്, സാക്ഷം, അഭിനവ്, അർണവേഷ്, C-410, C-162, AB ഊർജ്ജപ്രവാഹ എന്നിവയും ഡോണിയർ, ചേതക് എയർക്രാഫ്റ്റുകളും പങ്കെടുത്തു. തീരത്ത് നിന്ന് 20 നോട്ടിക്കൽ മൈൽ ദൂരം പിന്നിട്ടുകൊണ്ടുള്ള കടൽ യാത്രയിൽ തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ, മലിനീകരണ നിയന്ത്രണം, കടൽ കൊള്ളക്കാരുമായി ഏറ്റുമുട്ടൽ എന്നിവ അഭ്യാസ പ്രകടനങ്ങളുടെ ഭാഗമായി. കടലിൽ നിരനിരയായി കപ്പലുകൾ നീങ്ങുന്ന സ്റ്റീം പാസ്റ്റും ആകാശത്ത് എയർക്രാഫ്റ്റുകളുടെ ഫ്ലൈപാസ്റ്റും നടന്നു. നാവികസേന ഉൾപ്പെടെയുള്ള സേനാ വിഭാഗങ്ങളുമായി സഹകരിച്ചാണ് തീരസംരക്ഷണ സേനയുടെ പ്രവർത്തനം. ഇന്ത്യൻ മഹാസമുദ്രങ്ങൾ ജൈവ വൈവിധ്യത്തിൻ്റെ ഒരു നിധിശേഖരമാണ്. അവിടെ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ താക്കോൽ തീരസംരക്ഷണ സേനയുടെ പക്കലാണ്.
സമുദ്രജീവികൾക്ക് വിനാശകരമാവുന്ന എണ്ണച്ചോർച്ചകൾ മുതൽ മത്സ്യസമ്പത്ത് ഇല്ലാതാക്കുന്ന നിയമവിരുദ്ധ മത്സ്യബന്ധന രീതികൾ വരെ ഈ ജൈവവ്യവസ്ഥ സംരക്ഷിക്കുന്നതിൽ കോസ്റ്റ് ഗാർഡ് നിർണായക പങ്ക് വഹിക്കുന്നു.
They are making a check on the smugglings into the sea, pirates in the sea, the drugs that are coming into our country, that has been checked to a large extent by the sea coast guards. So they are doing a very great service towards our nation.
ജലമലിനീകരണം തടയുന്നതിനും പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനും സമുദ്രജീവിതത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതും കർത്തവ്യമായി കണ്ട് ഗുജറാത്തിലെ തീരങ്ങൾ മുതൽ ആൻഡമാൻ നിക്കോബാറിലെ ദ്വീപുകൾ വരെ കോസ്റ്റ് ഗാർഡിൻ്റെ ജാഗ്രതയുള്ള സാന്നിധ്യം നിലകൊള്ളുന്നു. ഇന്ത്യയുടെ 7500 കിലോമീറ്റർ തീരപ്രദേശത്തിൻ്റെ നേരെ ഉയരുന്ന ഭീഷണികൾക്ക് തടയായി നമ്മുടെ സമുദ്ര ആരോഗ്യത്തിൻ്റെ സംരക്ഷകരായി വയം രക്ഷാമഹം എന്ന കയ്യൊപ്പിയാർത്തി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അതിൻ്റെ 50-ാം നിറവിലേക്ക് യാത്ര തുടരുകയാണ്.